പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ഷോകളിൽ ഒന്നാണ് ദുബായ് എയർ ഷോ. ഇന്ത്യയും ഈ എയർ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. റഷ്യയും ദുബായ് എയർ ഷോയിൽ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് റഷ്യയുടെ ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ്, ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എസ് എന്നീ എഞ്ചിനുകൾ. ഇവ നമ്മുടെ വിഷയമാകുവാൻ കാരണം ഈ എഞ്ചിനുകൾ റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യങ്ങളിൽ ഇന്ത്യ ഇതുവരെയും ഒഫീഷ്യലായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. റഷ്യയുടെ നൂറ്റി എഴുപത്തിയേഴ്, നൂറ്റി എഴുപത്തിയേഴ് എസ് എഞ്ചിനുകൾ നിർമ്മിച്ചിരിക്കുന്നത് A L thirty one F, A L thirty one F P എഞ്ചിനുകളെ replace ചെയ്യുവാനാണ്. ഇന്ത്യയുടെ Sukhoi thirty M K I A L thirty one F P എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. സുഖോയ് തേർട്ടി എം കെ ഐയുടെ അപ്ഗ്രേഡ് പ്രോഗ്രാമായ സൂപ്പർ സുഖോയ് പ്രോഗ്രാമിനായി റഷ്യ ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷനാണ് ഈ എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്തത്. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും റഷ്യ ഈ എഞ്ചിനുകൾ ഡിസ്പ്ലേ ചെയ്തിരുന്നു. നിലവിൽ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഉപയോഗിക്കുന്ന A L thirty one F P എഞ്ചിനുകളെ അപേക്ഷിച്ച് വളരെയധികം അഡ്വാൻസ്ഡ് ആണ് ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ. Fifth generation thrust to weight ratio ഇവയ്ക്കുണ്ട്. Thrust to weight ratio എത്രയാണ് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. ഒൻപത് is to ഒന്ന് മുതൽ പതിനൊന്ന് is to ഒന്ന് വരെയാണ് fifth generation thrust to weight ratio ആയി പരിഗണിക്കുന്നത്. ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോ പേര് സൂചിപ്പിക്കുന്നത് പോലെ ജെറ്റ് എഞ്ചിന്റെ ത്രസ്റ്റും അതിന്റെ വെയ്റ്റും തമ്മിലുള്ള അനുപാതമാണ്. ത്രസ്റ്റ് കൂടുന്നതനുസരിച്ച് ജെറ്റ് എഞ്ചിന്റെ പെർഫോമൻസും വർദ്ധിക്കും. സുഖോയ് തേർട്ടി എം കെ ഐയുടെ A L thirty one F P എഞ്ചിന് എട്ട് is to ഒന്നാണ് ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോ. ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിന് ഫിഫ്ത്ത് ജനറേഷൻ എഞ്ചിനുകളുടെ ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോ ഉണ്ട് എന്നാണ് റഷ്യ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ minimum nine is to one thrust to weight ratio എങ്കിലും ഇവയ്ക്കുണ്ടാകും. ഇത് വലിയ ഒരു ഇംപ്രൂവ്മെന്റ് ആണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഇസ്ഡിലിയയുടെ ഫ്യൂവൽ കൺസപ്ഷൻ വളരെയധികം കുറവാണ് എന്നതാണ്. ഇതിന്റെ മിനിമം സ്പെസിഫിക് ഫ്യൂവൽ കൺസപ്ഷൻ പൂജ്യം പോയിന്റ് ആറ് ഏഴ് kilogram bar kilogram force അവർ ആണ്. നമ്മുടെ കാറിന്റെ മൈലേജ് പോലെയാണ് എഞ്ചിനുകൾക്ക് specific fuel consumption. Fuel consumption കുറയുന്നതനുസരിച്ച് എയർക്രാഫ്റ്റിന്റെ റേഞ്ചും വർദ്ധിക്കും. ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾക്ക് മിനിമം ഏഴ് ശതമാനമെങ്കിലും ഫ്യൂവൽ കൺസപ്ഷൻ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏഴ് ശതമാനം ഫ്യൂവൽ കൺസപ്ഷൻ കുറഞ്ഞാൽ ഇത് സുഖോയ് തേർട്ടി എം കെ ഐയുടെ റേഞ്ച് ഇരുന്നൂറ് കിലോമീറ്ററിലധികം വർദ്ധിപ്പിക്കും. മാത്രവുമല്ല, കുറഞ്ഞ അളവിൽ ഫ്യൂവൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത്രയും പണവും നമുക്ക് ലാഭിക്കാം. വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് വലിയ ഒരു തുകയായിരിക്കും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പാരാമീറ്ററാണ് സർവീസ് ലൈഫ്. റഷ്യയുടെ original A L thirty one F P എഞ്ചിനുകളെ upgrade ചെയ്ത് ഇന്ത്യ ഈ ജെറ്റ് എഞ്ചിനുകളുടെ സർവീസ് ലൈഫ് മൂവായിരം നാലായിരം മണിക്കൂർ വരെ ആക്കിയിട്ടുണ്ട്. ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിന്റെ സർവീസ് ലൈഫ് ആറായിരം മണിക്കൂറാണ്. അതായത് രണ്ട് A L thirty one F P എഞ്ചിനുകൾ വേണ്ടി വരുന്ന സമയത്ത് ഒരു ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിൻ മതിയാകും. ഇതും വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പണച്ചെലവും ഇതുവഴി കുറഞ്ഞിരിക്കും. ഇസ്ഡിലിയെ എഞ്ചിനുകൾക്ക് നിലവിൽ എ എൽ തേർട്ടി വൺ എഞ്ചിനുകളേക്കാൾ ത്രസ്റ്റ് വളരെ കൂടുതലാണ്. നൂറ്റി എഴുപത്തിയേഴ് എസ് എഞ്ചിന് തൊണ്ണൂറ് കിലോ ന്യൂട്ടണാണ് ഡ്രൈ ത്രസ്റ്റ്. നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിന് നൂറ്റി പത്ത് കിലോ ന്യൂട്ടണാണ് dry thrust. Sukhoi thirty M K ഐയിൽ ഉപയോഗിക്കുന്ന A L thirty one F P എഞ്ചിന് എഴുപത്തി ആറ് കിലോ ന്യൂട്ടണാണ് ത്രസ്റ്റ്. ആഫ്റ്റർ ബർണർ ഉപയോഗിക്കുമ്പോൾ നൂറ്റി എഴുപത്തിയേഴ് എസ് എഞ്ചിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ ന്യൂട്ടണും നൂറ്റി എഴുപത്തി ഏഴ് എഞ്ചിന് നൂറ്റി അറുപത് കിലോ ന്യൂട്ടണുമാണ് maximum thrust. A L thirty one F P എഞ്ചിന് ഇത് നൂറ്റി ഇരുപത്തിരണ്ട് കിലോ ന്യൂട്ടണാണ്. ഇസ്ഡിലിയെ എഞ്ചിനുകൾക്ക് A L thirty one F P എഞ്ചിനുകളെ അപേക്ഷിച്ച് ത്രസ്റ്റ് ലെവൽ വളരെയധികം കൂടുതലാണ്. ഇത് എയറോഡൈനാമിക് പെർഫോമൻസ്, ആക്സിലറേഷൻ എന്നിവ വളരെയധികം വർദ്ധിപ്പിക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ത്രസ്റ്റ് ലെവൽ കൂടുന്നത് കൊണ്ട് കൂടുതൽ ഇലക്ട്രിക്കൽ എനർജി എയർക്രാഫ്റ്റിന് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇതുവഴി വളരെ പവർഫുള്ളായിട്ടുള്ള റഡാറുകളും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളും ഏവിയോണിക്സും മറ്റ് സെൻസറുകളും നമുക്ക് പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കും. ഇത് വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ത്രസ്റ്റ് ലെവൽ കുറഞ്ഞ ഒരു ജെറ്റ് എഞ്ചിന് ഇവയെല്ലാം ഒരേ സമയം പ്രവർത്തിപ്പിക്കുവാൻ സാധിച്ചു എന്ന് വരികയില്ല. നിലവിലുള്ള എ എൽ തേർട്ടി വൺ എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റിന് വലിയ മോഡിഫിക്കേഷൻ ഒന്നും തന്നെ വരുത്താതെ ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഫുൾ അതോറിറ്റി ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോളും ഇന്റഗ്രേറ്റഡ് എഞ്ചിൻ ഹെൽത്ത് ഡയഗ്നോസ്റ്റിക്സും ഈ എഞ്ചിനുകൾക്ക് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇനി ഈ എഞ്ചിനുകളുമായി ബന്ധപ്പെട്ട ചില പോരായ്മകൾ കൂടി നമുക്ക് നോക്കാം. നിലവിൽ റഷ്യയുടെ Sukhoi thirty M K I എയർക്രാഫ്റ്റുകളിൽ A L forty one എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. ഇവയും എ എൽ തേർട്ടി വൺ എഞ്ചിനുകൾക്ക് പകരമായി റഷ്യ ഡെവലപ്പ് ചെയ്തവയാണ്. ഈ എഞ്ചിനുകളും ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുമുണ്ട്. എ എൽ ഫോർട്ടി വൺ എഞ്ചിനുകളെക്കാളും അഡ്വാൻസ്ഡ് ആണ് ഇസ്ഡിലിയെ എഞ്ചിനുകൾ. എന്നാൽ ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ റഷ്യ ഇതുവരെയും ഒരു പ്ലാറ്റ്ഫോമിലും ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടുകൂടിയാവണം റഷ്യ ഈ എഞ്ചിനുകൾ ഉപയോഗിക്കാത്തത്. ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എസ് എഞ്ചിൻ എക്സ്പോർട്ടിന് വേണ്ടി പ്രത്യേകമായി നിർമ്മിച്ചവയാണ്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യം ഈ എഞ്ചിനുകൾ വാങ്ങിയാൽ ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്ന പണം ഉപയോഗിച്ച് റഷ്യയ്ക്ക് ഈ എഞ്ചിനുകൾ അവരുടെ പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി നിർമ്മിക്കുവാൻ സാധിക്കും. സുഖോയ് തേർട്ടി എം കെ ഐയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. സുഖോയ് തേർട്ടി എം കെ ഐയിലൂടെ ലഭിച്ച പണം കൊണ്ട് റഷ്യ വിവിധങ്ങളായ സുഖോയ് തേർട്ടി വേരിയന്റുകൾ ഉണ്ടാക്കുകയും അവ പല രാജ്യങ്ങൾക്കായി എക്സ്പോർട്ട് ചെയ്യുകയുമാണ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും ലഭിച്ച പണം കൊണ്ട് റഷ്യ അവരുടെ സുഖോയ് തേർട്ടി പ്രോഗ്രാം വളർത്തുകയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഈ എഞ്ചിനുകൾ തീർച്ചയായും വലിയൊരു നേട്ടമായിരിക്കും. ഇന്ത്യ ആവശ്യപ്പെടുന്ന ടെക്നോളജികൾ നൽകുവാൻ റഷ്യ തയ്യാറായാൽ തീർച്ചയായും ഇന്ത്യ ഇത്തരമൊരു ഡീലിനെ കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഒരു പുതിയ എഞ്ചിൻ ഫെസിലിറ്റി ആരംഭിക്കുന്നതിനും അവയെ ടെസ്റ്റ് ചെയ്യുന്നതിനും എഞ്ചിനുകളെ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഘടിപ്പിക്കുന്നതിനും തുടർന്നുള്ള പരീക്ഷണങ്ങൾക്കും വളരെയധികം സമയം വേണ്ടി വന്നേക്കും. ഇവയ്ക്ക് ധാരാളം പണച്ചിലവുമുണ്ടാകും. എന്നാൽ ലോങ് ടേമിൽ ഈ എഞ്ചിനുകൾ ഇന്ത്യക്ക് വളരെ ഗുണകരമായിരിക്കും.
എന്നാൽ ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരവസരത്തിൽ അപ്ഗ്രേഡ് പ്രോഗ്രാമുകൾ ഡിലേ ആകുന്നത് ഒട്ടും തന്നെ ഗുണകരമായിരിക്കുകയില്ല. ഇന്ത്യ ഒരു ബാലൻസ് അപ്രോച്ചിലൂടെ ഇസ്ഡിലിയെ എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും അതേസമയം സൂപ്പർ സുഖോയ് അപ്ഗ്രേഡ് പോലെയുള്ള പ്രോഗ്രാമുകൾ ഡിലേ ആകാതെ നോക്കുകയും ചെയ്താൽ ഇത്തരമൊരു എഞ്ചിൻ എന്തുകൊണ്ടും ഇന്ത്യക്ക് ഗുണകരമായിരിക്കും. ഇന്ത്യ നിലവിൽ പൂർണ്ണമായും വെസ്റ്റേൺ ജെറ്റ് എഞ്ചിനുകളെയാണ് ആശ്രയിക്കുന്നത്. ഭാവിയിൽ എന്തെങ്കിലും ഒരു തടസ്സം വെസ്റ്റേൺ ജെറ്റ് എഞ്ചിനുകളുമായി ബന്ധപ്പെട്ടുണ്ടായാൽ ഇന്ത്യക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷനായി റഷ്യയുടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഉണ്ടാകും. മാത്രമല്ല, റഷ്യയുടെ ജെറ്റ് എഞ്ചിൻ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യക്ക് സ്വന്തമായി കൂടുതൽ മെച്ചപ്പെട്ട ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ഡിലിയെ നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ്.